നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. കനത്ത കാറ്റിലും മഴയിലും ചാത്തങ്കോട്ട് നട ചാപ്പൻതോട്ടം പൊയിലോഞ്ചാൽ റോഡിനടുത്ത് ട്രാൻസ്ഫോമർ തകർന്നു വീണു. തുടർന്ന് 5 ദിവസങ്ങളായി പ്രദേശത്ത് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടതായി പരാതി ഉയരുകയാണ്. പരിസരത്തെ കുന്നിമരം കടപുഴകി വൈദ്യുതി ലൈനിൽ പതിക്കുകയും തുടർന്ന് ട്രാൻസ്ഫോമർ സ്ഥാപിച്ച സിമന്റ് പോസ്റ്റുകൾ പൊട്ടിത്തകർന്ന് നിലം പതിക്കുകയുമായിരുന്നു. സമീപത്തെ മറ്റ് പോസ്റ്റുകളും വൈദ്യുതി ലൈനുകളും തകരാറിലായി. ചാത്തൻകോട്ട് നട, പൊയിലോഞ്ചാൽ, ചാപ്പൻതോട്ടം ഭാഗങ്ങളിലെ നിരവധി വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും 5 ദിവസങ്ങളിലായി വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. പ്രദേശത്തെ ഇലക്ട്രിക്, ഇലക്ട്രോണിക് യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റാതാവുകയും വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങുകയുമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് വൈദ്യുതി എത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കാവിലുംപാറ block Congress committee vice president OT Shaji പറഞ്ഞു.
കാവിലുംപാറ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം, ഒരു 4 ദിവസം മുന്നേ ഉണ്ടായ അതിശക്തമായ മഴയിൽ തകർന്നു കിടക്കുന്ന ട്രാൻസ്ഫോമറാണ് നമ്മളിവിടെ കാണുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ആർക്കും തന്നെ കറണ്ടോ അതിന്റെ സംവിധാനങ്ങളോ ഇല്ല. നൂറുകണക്കിന് വീടുകളാണ് ഈ ട്രാൻസ്ഫോമറെ ആശ്രയിച്ച് കറണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തൊട്ട് മുമ്പിലുള്ള വീടിന്റെ ആൾക്ക് കറണ്ടില്ലാത്തതുകൊണ്ട് മത്സ്യകൃഷി വരെ നിന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ അധികൃതർ, ഇതിന്റെ വേണ്ടുന്ന KSEB ഉദ്യോഗസ്ഥന്മാർ ഇതുവരെ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എത്രയും പെട്ടെന്ന് അധികൃതർ ഇതിന്റെ ശ്രദ്ധയിൽപ്പെട്ട് ഇവിടെ ഈ കറണ്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.